നമസ്കാരം. ഗുജറാത്തിൽ മുൻ MLA-മാർ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ആം ആദ്മി മുൻ MLA Bhupendra ഭയാനിയും കോൺഗ്രസ് മുൻ MLA Chirag പട്ടേലുമാണ് BJPയിൽ ചേർന്നത്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിലായിരുന്നു ഇരുവരുടെയും പാർട്ടി പ്രവേശനം. BJP അധ്യക്ഷൻ CR പാട്ടീലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇരുവരും പാർട്ടിയിൽ അംഗത്വമെടുത്തത്. പാർട്ടിയിൽ മറ്റ് BJP നേതാക്കളും പങ്കെടുത്തിരുന്നു. CR Patel shawl അണിയിച്ചും പൂച്ചെണ്ട് നൽകിയുമായിരുന്നു ഇരുവരെയും സ്വാഗതം ചെയ്തത്. BJP അംഗമായിരുന്ന ഭൂപാൽ ഭയാനി 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ആം ആദ്മിയിൽ ചേർന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ രാജിവെക്കുകയായിരുന്നു. ഗംബാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് MLA ആയിരുന്നു ചിരാഗ് പട്ടേൽ. നേതൃത്വവുമായുള്ള ഭിന്നതകളെ തുടർന്ന് കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അദ്ദേഹത്തിന്റെ രാജി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പട്ടേലിന് BJP seat നൽകുമെന്നാണ് സൂചന. അയോധ്യയിൽ രാമക്ഷേത്രമെന്ന സ്വപ്നം പ്രധാനമന്ത്രി പൂർത്തീകരിച്ചുവെന്ന് പരിപാടിക്ക് ശേഷം CR Patel പറയുകയും ചെയ്തു. രാഷ്ട്രം മുഴുവൻ അത് കണ്ടു. നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26 ലോക്സഭാ സീറ്റുകളിലും പാർട്ടി വിജയിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹിയിലെ ആം ആദ്മി നേതാക്കളുടെ വസതികളും സ്ഥാപനങ്ങളും ED പരിശോധന നടക്കുകയാണ്. രാവിലെയാണ് ED സംഘം പരിശോധന ആരംഭിച്ചത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി ബിഭവ് കുമാർ ഉൾപ്പെടെയുള്ളവരുടെ വസതികളിലാണ് പരിശോധനയെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിലെ 12 ഇടങ്ങളിലാണ് പരിശോധന. ഡൽഹി ജലബോർഡുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് നടപടി. ബോർഡ് മെമ്പർ ഷഹലാബ് കുമാറിന്റെയും വീടും ഉൾപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ ആം ആദ്മി പാർട്ടി ട്രഷറർ ND ഗുപ്തയുടെ വീട്ടിലും പരിശോധന നടത്തുന്നുണ്ട്. രാജ്യസഭ MP കൂടിയാണ് ND Gupta. ജലബോർഡിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് CBI anti corruption ബ്യൂറോവും കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനോടനുബന്ധിച്ച് കള്ളപ്പണക്കേസിലെ ED അന്വേഷണം, മീറ്ററുകളുടെ വിതരണം, സ്ഥാപിക്കൽ, പരിശോധന, കമ്മീഷൻ ചെയ്യൽ എന്നിവയ്ക്കുള്ള ടെൻഡർ ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. ആം ആദ്മി നേതാക്കളുടെ പാർട്ടി വിടലും ഈ ED പരിശോധനയും കൊണ്ട് തന്നെ ആം ആദ്മി മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.